കഴിഞ്ഞ ആഴ്ച അവസാനം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. തിങ്കളാഴ്ച I S M manufacturing P M I, ചൊവ്വാഴ്ച U S JOLTS job opening, ബുധനാഴ്ച A D P employment report and I S M services P M I, വ്യാഴാഴ്ച Bank of England monetary policy decision and U S weekly jobless claims, വെള്ളിയാഴ്ച U S non farm payrolls എന്നിവയാണ് ഈ ആഴ്ചയിൽ വരാനിരിക്കുന്ന ഡാറ്റകളിൽ ചിലത്. ട്രംപ് അധികാരത്തിലേറുന്ന സമയത്ത് അദ്ദേഹം എടുത്തേക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന നിലപാടുകൾക്ക് വിരുദ്ധമായി വിചിത്രമായ നിലപാടുകൾ സ്വീകരിച്ചതോടെ ഉയർന്ന വിപണി തുടർ പ്രഖ്യാപനങ്ങളിൽ വീണ്ടും ഉയരുകയാണ്. കഴിഞ്ഞ ദിവസം കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമുള്ള ഇറക്കുമതി ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം അധിക നികുതി ഈടാക്കാൻ തീരുമാനിച്ചതിന് പുറമെ ഡോളറിനെ തകർത്തേക്കാവുന്ന ബ്രിക്സ് കറൻസി നിലവിൽ വന്നാൽ ഇറക്കുമതി തീരുവ നൂറ് ശതമാനമാക്കുമെന്ന ഭീഷണി ഉൾപ്പെടെ അദ്ദേഹം ഉയർത്തുമ്പോൾ പുതിയതായി വന്നിട്ടുള്ള വിഷയം സോമാലിയയിലെ ഐസിസ് ലീഡേഴ്സിനെ ലക്ഷ്യം വെച്ച് വ്യോമാക്രമണം നടത്താൻ ഉത്തരവിട്ടതായി റിപ്പോർട്ട് വരുന്നു. ഡിസംബർ ഇരുപത്തിയൊന്ന് വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ അദ്ദേഹത്തിന്റെ തുടർ നിലപാടുകൾ ബ്രിക്സിനെതിരെ ആയാലും മറ്റു മേഖലകളിലായാലും പുതിയ പ്രതിസന്ധികൾ ഉണ്ടാക്കിയേക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ സ്വർണം മുന്നേറുമെന്നാണ് കരുതുന്നത്. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ച അവസാനം കേരളത്തിൽ സ്വർണ്ണവില പവന് അറുപതിനായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയായിരുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വില മാറ്റം ഇല്ല. ഇന്ന് രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അറുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപത്, ഗ്രാമിന് ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S D A, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അറുപത്തി ഒന്നായിരത്തി അറുന്നൂറ്, ഗ്രാമിന് ഏഴായിരത്തി എഴുന്നൂറ്. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ അറുപത്തിയൊൻപത് ശതമാനം വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകളും മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ മുപ്പത്തിയൊന്ന് ശതമാനവും പതിനെട്ട് ശതമാനവും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരിൽ പതിമൂന്ന് ശതമാനം പേർ മാത്രം ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ വരും ആഴ്ചയിലും സ്വർണ്ണവില ഉയരുമെന്നാണ് വിദേശ അനലിസ്റ്റുകൾ അഭിപ്രായപ്പെടുന്നത്. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.